ദൈവ തിരുനാമത്തിന് മഹത്വം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നെയ്യാറ്റിൻകര മാരായമുട്ടം പോലീസ് സ്റ്റേഷൻ്റെ മുൻപിലാണ്. കഴിഞ്ഞ ദിവസം കർത്താവിൻ്റെ ദാസൻ രാജു കെ ജോബിനെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തി തൻ്റെ ആരാധനയുടെ ശബ്ദത്തിൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആരാധനാലയത്തിൽ കയറി അദ്ദേഹത്തെ അടിക്കുകയും തലയ്ക്ക് എട്ട് സ്റ്റിച്ചും മുറിവും, അദ്ദേഹത്തിൻ്റെ സഹോദരി, സഹോദരിയുടെ മകൻ എല്ലാവരും മർദ്ദനമേറ്റു. അദ്ദേഹം ഇപ്പോൾ നെയ്യാറ്റിൻകര താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം അഭ്യൂഹങ്ങൾ പരന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇവർ ലക്ഷക്കണക്കിന് രൂപ വാങ്ങി ആ കേസ് കോംപ്രമൈസ് ചെയ്തു. നമ്മുടെ പല ആളുകളും പല വിഭാഗങ്ങളും പല നിലകളിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ സ്ഥലത്ത് കടന്നു വരികയും ബഹുമാനപ്പെട്ട എസ് ഐ സാറിനെ കണ്ടു, മറ്റ് പോലീസ് അധികാരികളെ കണ്ടു. എസ് ഐ അദ്ദേഹം സി എ ഫോൺ ചെയ്തു. ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ അതിൻ്റെ എഫ് ഐ ആർ തയ്യാറാക്കി അവർ നൽകി തരാമെന്ന് പറഞ്ഞു. വളരെ കോപ്പറേറ്റീവായിട്ട് നമ്മുടെ ഇവിടുത്തെ സ്റ്റേഷൻ്റെ അധികാരികൾ ഈ വിഷയത്തിൻ്റെ അകത്ത് ഇടപെടുകയും ഇത് ചില വ്യക്തികൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് തെറ്റിദ്ധാരണകൾ പടർത്തിയത് കൊണ്ടാണ് ഇത് ഇന്നലെ തന്നെ കേസാകേണ്ടതാണ്. എന്നാൽ മറ്റു ചില വിഷയങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ചില വ്യക്തികൾ മുഖാന്തരം ഉണ്ടായതുകൊണ്ടാണ് കേസെടുക്കാതെ ആയിപ്പോയത്. വളരെ കോപ്പറേറ്റീവായിട്ടെന്ന് പറഞ്ഞാൽ മറ്റേത് സ്ഥലത്ത് പോകുന്നതിനേക്കാളിലും വളരെ വളരെ ഞങ്ങളോട് ഫ്രണ്ട്ലി ആയിട്ട് നിന്നുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ അടുത്ത നടപടിക്രമങ്ങൾ ക്രമ എടുത്തിട്ടുണ്ട്. അതുപോലെ ബന്ധപ്പെട്ട മറ്റുള്ള അധികാരികളെയും ഞങ്ങൾ ഈ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് പ്രചരിക്കുന്ന മറ്റു വാർത്തകളെല്ലാം തെറ്റാണ്. അത് വെറുതെ പ്രചരിപ്പിക്കുന്ന വാർത്തകളാണ്. ഒരു പൈസ പോലും ഈ കുടുംബം അവരോട് വാങ്ങുകയോ ഒരു കോംപ്രമൈസിനും പോയിട്ടില്ല. കാരണം പല പ്രാവശ്യം ആലയത്തിൽ കയറി ഉപദ്രവിക്കുകയും ആരാധന തടസ്സപ്പെടുത്തുകയും അങ്ങനെ ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ സമൂഹത്തിന് നമുക്ക് കൊടുക്കാനായിട്ട് അതിൻ്റെ അകത്തൊരു സന്ദേശം ഉണ്ടാകണം. ഈ കേരളത്തിൽ പത്ത് മുപ്പത് ലക്ഷം പെന്തക്കോസ്ത് വിശ്വാസികളുണ്ട്, ലക്ഷക്കണക്കിന് ദൈവദാസന്മാരുണ്ട്. ഇതൊന്നും എല്ലാവർക്കും കൊട്ടാവുന്ന ചണ്ടയല്ല. പെന്തക്കോസ്തിലെ പാസ്റ്റർമാർ ഹോള് കയറി അടിക്കുക, ദൈവദാസന്മാരെ ഉപദ്രവിക്കുക, അതിനൊക്കെ ശക്തമായ നടപടികൾ. ഇത് ഒന്നാമത്തെ നടപടിയാണ് കേസ്. കേസ് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ശക്തമായ പ്രതിഷേധ നടപടികളുമായിട്ട് പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ മുൻപോട്ട് പോകും. അതിന് യാതൊരു സംശയവുമില്ല. തിരുവനന്തപുരം ജില്ലയിലുള്ള എല്ലാ ദൈവമക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധങ്ങളും കാര്യപരിപാടികളും സംഘടിപ്പിക്കും. അതിൻ്റെ അകത്ത് സഹകരിച്ച പ്രത്യേകിച്ച് ഈ സ്റ്റേഷനിലുള്ള പോലീസ് അധികാരികൾക്ക്, ഇതിൻ്റെ അകത്ത് ബന്ധപ്പെട്ട മറ്റ് ആളുകൾക്ക് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. കൂടുതൽ വാർത്തകൾ അല്ലെങ്കിൽ കൂടുതൽ ഇതിൻ്റെ വിശേഷങ്ങൾ പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാ ലോകമെമ്പാടും ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച പാസ്റ്റർ രാജു കെ ജോബിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ദൈവദാസന്മാരോടും ദൈവമക്കളോടും നന്ദി പറയുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവദാസന്മാരും ഈ സഹോദരന്മാരും പലയിടങ്ങളിൽ നിന്ന് ഓടി വന്ന് ഈ കാര്യത്തിനകത്ത് ഞങ്ങളോട് സഹകരിച്ചു. അതുപോലെ പോലീസ് അധികാരികൾ ആത്മാർത്ഥമായിട്ട് ഈ കാര്യത്തിനകത്ത് നമ്മളോട് സഹകരിച്ചു. ആ, എല്ലാവരോടുമുള്ള നന്ദി ഇത്തരുണത്തിൽ അറിയിക്കുന്നു. God bless you.